Hi, Vishnu Kochi karan, ആറാട്ടണ്ണൻ. അപ്പം ഞങ്ങൾ ഇപ്പം ഇന്ന് നരിവേട്ട കാണാൻ വേണ്ടി വന്നേക്കണേ.
ടോവിനോട്.
ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് ഫോറം മാളിൽ. അപ്പം അണ്ണൻ ഇവിടെ വരണമെന്നാണ് ഇഷ്ടം. ആരും ശല്യമില്ല അല്ലേ അണ്ണാ? ആരും ശല്യവും കാര്യമൊന്നുമില്ല.
ഇന്നലെ ജെട്ടി ഉജ്ജ്വലം കണ്ടു. ഉഗ്രം പടം.
അതല്ലേ? എങ്ങനെയുണ്ട് പടം?
ഉഗ്രം പടം.
നല്ല പടമാണ്.
ഞാൻ വിളിച്ച് കിട്ടിയില്ല. നല്ല ഉഗ്രം പടം.
ധ്യാനം വിളിച്ചിട്ട് കിട്ടിയില്ല.
ഉഗ്രം പടം.
അപ്പോൾ ഏതായാലും ഇപ്പം ഞങ്ങൾ നരിവേട്ട കാണാൻ വേണ്ടി വന്നേക്കാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് നല്ല ടൊവിനോൻ്റെ നല്ല പടമെന്നാണ് പറയണത്. അപ്പം അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഇവിടെ സുരാജ് ഉണ്ടല്ലേ?
സുരാജ് വെഞ്ഞാറമൂടുണ്ട്.
ഇപ്പം ഇറങ്ങിയ എല്ലാ പടവും ആറാട്ടെണ്ണം കണ്ട് അല്ലേ?
ഞങ്ങൾ അറിഞ്ഞല്ലോ.
ഇറങ്ങുന്ന എല്ലാ പടങ്ങളും പുള്ളി കാണുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പോൾ
പണ്ട് വന്നേലേ, ഇപ്പം മാളിലെ കണ്ടുള്ളൂ.
ഇപ്പൊ ഫോറം മാളിലാണ് പുള്ളി ഇപ്പം സിനിമ കാണാൻ വേണ്ടി. അത് ആരും ശല്യമില്ല,
ഇവിടെ നല്ല നല്ല ശല്യമൊന്നുമില്ല. കുറച്ച്
ആരും ശല്യമൊന്നുമില്ല. ഇപ്പം എല്ലാവരും ഇപ്പം ഞങ്ങളെല്ലാവരും ഇപ്പം ഫോറം അതല്ലേ?
ലുലു വളരെ ടോക്സിക് ആയിരിക്കാം.
ഇപ്പം ഏതായാലും ആറാട്ടണ്ണൻ ഇനി അതെ, ഇനിയിപ്പം നരിവേട്ട കണ്ടിട്ട് ഇനിയിപ്പോൾ അണ്ണൻ ഇനിയിപ്പോൾ പുള്ളി പരിപാടികളൊക്കെ തുടങ്ങാൻ പോവാണ്.
നരിവേട്ട കണ്ടു പറയാം. വേറെ ഇപ്പം മലപ്പുറത്ത് ആറാടിക്കുകയാണ്.
അതെ അതെ. അപ്പം അണ്ണൻ ഇനി കല്യാണ പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്.
എന്ന് തുടങ്ങിയാണ്
കല്യാണ പരിപാടി, ബർത്ത്ഡേ പരിപാടി, അങ്ങനെ പരിപാടികൾ ഇനി തുടങ്ങാൻ പോവാണ് അണ്ണൻ്റെ, അല്ലേ അണ്ണാ?
പണി തുടങ്ങുക.
ആ, ഇനിയിപ്പോൾ അണ്ണൻ വെറുതെ ഇരിക്കുന്നില്ല. അണ്ണൻ ഇനി വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കാര്യം ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെ അതെ, ഇപ്പൊ ബ്രേക്ക് എടുത്ത്, അപ്പോൾ ബ്രേക്ക് എടുത്തിട്ടുണ്ട്.
12 ദിവസം ബ്രേക്ക് എടുത്തല്ലോ.
അപ്പോൾ ഇനിയിപ്പോൾ പുള്ളി ഒന്നേ എന്നും പറഞ്ഞ് തുടങ്ങാൻ പോവാണ്.
തുടങ്ങാം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഏതായാലും അണ്ണൻ്റെ പുതിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ അണ്ണൻ നെഗറ്റീവുകൾ ഇല്ല അല്ലേ അണ്ണാ?
ഇനി
പോസിറ്റീവുകൾ മാത്രം. നെഗറ്റീവുകളൊക്കെ എടുത്ത് കളഞ്ഞു അല്ലേ?
തുടങ്ങി.
അപ്പം പുതിയ ജീവിതം, പുതിയ ലൈഫ്, പുതിയ പരിപാടി, അങ്ങനെ ഇനിയിപ്പോൾ അതായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. കഴിഞ്ഞ പ്രാവശ്യം ഞാനും അണ്ണനെ കൂടി ഒരു നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചായിരുന്നു. എന്താ ആൽബത്തിൻ്റെ പേര്?
ആ തിരുമാലിയുടെ.
തിരുമാലി. തിരുമാലിയുടെ ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജൂൺ 8-ന് റിലീസാവുമെന്നാണ് പറഞ്ഞത്. ഞാനുണ്ട്, അലൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ഞങ്ങൾ മൂന്നുപേരുമാണ് തിരുമാലിയിൽ ചെയ്തേക്കണത്. അത് നല്ലൊരു സീനാണ് ആറാട്ടണ്ണന് കിട്ടിയത് അല്ലേ?
ആ സോണി മ്യൂസിക്, സോണിയുടെ അല്ലേ?
ആ, നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയേക്കണത്. എനിക്കായാലും നല്ലൊരു വേഷം തന്ന്. പിന്നെ പെരേരക്കും ഞാൻ കൊടുത്ത്. അപ്പോൾ എനിക്ക് വന്ന വർക്കാണ്. അപ്പോൾ ഞാനപ്പോൾ ഇവരെ വിളിച്ച് നമ്മളുടെ കൂടെ നിൽക്കുന്നവരെയും കൂടെ നിർത്തണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഇനിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉടനെ ഞങ്ങളുണ്ടാവും അല്ലേ അണ്ണാ? പുതിയ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി പോകാൻ പോവാണ്. ഇപ്പോൾ തിരുമാലിയുടെ ഇത് കഴിഞ്ഞായിരുന്നു, ഫുള്ള് കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത 2 സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ അണ്ണൻ കേട്ട് കഴിഞ്ഞ് അണ്ണന് കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുള്ളി ഓക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ് ഞങ്ങൾ. എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും വേണം.